ഉപന്യാസം എഴുതുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഉപന്യാസത്തിൻ്റെ ഘടന ഇങ്ങനെയാണ്. ആദ്യമായി തലക്കെട്ട് നൽകണം. രണ്ടാമതായി ആമുഖം. ആമുഖം ഒരു പാരഗ്രാഫിൽ എഴുതണം. മൂന്ന്, മധ്യഭാഗം. മധ്യഭാഗം നാല് പാരഗ്രാഫോ മൂന്ന് പാരഗ്രാഫിലോ എഴുതണം. നാല്, ഉപസംഹാരം. ഒന്ന്, തലക്കെട്ട്. തലക്കെട്ട് എങ്ങനെ കൊടുക്കേണ്ടത്? ഉപന്യാസം എഴുതുമ്പോൾ നിങ്ങളുടെ വിഷയത്തോട് അനുയോജ്യമായ തലക്കെട്ട് നൽകുക. വായനക്കാരൻ്റെ ശ്രദ്ധയാകർഷിക്കുന്ന രസകരമായ തലക്കെട്ട് വേണം ഉപന്യാസത്തിന് നൽകാൻ. രണ്ട്, ആമുഖം. എഴുത്തുകാരൻ ഉപന്യാസം തയ്യാറാക്കുമ്പോൾ ആദ്യമായി തൻ്റെ വിഷയത്തെക്കുറിച്ച് പറയുന്നത് ആമുഖത്തിലാണ്. ഇതിൽ നിങ്ങളുടെ വിഷയത്തെ ചുരുക്കി എഴുതുക. മൂന്നാമതായി മധ്യഭാഗം. ഇതാണ് ഉപന്യാസത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം. ഉപന്യാസത്തിൻ്റെ ഉള്ളടക്കവും ഉപന്യാസത്തിൻ്റെ വിഷയങ്ങളെയും കുറിച്ച് മധ്യഭാഗത്തിലാണ് എഴുതേണ്ടത്. നിങ്ങളുടെ ആശയങ്ങളും നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ ചോദ്യങ്ങളും എല്ലാം പാരഗ്രാഫുകളായി തിരിച്ചു വേണം ഉപന്യാസ ഈ വിഷയത്തെക്കുറിച്ച് എഴുതാൻ. ഉപസംഹാരമാണ് ഉപന്യാസത്തിൻ്റെ അവസാന ഭാഗം. നിങ്ങളുടെ ഉപന്യാസ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ നിർദ്ദേശങ്ങളും നിഗമനങ്ങളും ഇവിടെയാണ് എഴുതേണ്ടത്. ഒരിക്കലും ഇവിടെ ചോദ്യങ്ങൾ ഉന്നയിക്കരുത്. Thanks for watching. Subscribe my channel. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ്.